നമസ്കാരം. ഡൽഹി ഹൈക്കോടതിയിൽ S F I O കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസി ഇന്ന് നൽകിയ സി എം ആർ എൽ കമ്പനിയെ സംബന്ധിച്ച് ഉള്ള എക്സാലോജിക് കമ്പനിയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് വാദം തുടങ്ങി. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത, എക്സാലോജിക് എന്ന കമ്പനിക്ക് C M R L company പണം നൽകിയത് രാഷ്ട്രീയത്തിലെ, അതായത് ഒരു പ്രമുഖ വ്യക്തിക്ക്, കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തിയെ സ്വാധീനിക്കാൻ ആണ് C M R L company Exalogic വഴി പണം നൽകിയത് എന്നാണ്. എന്നാൽ ഇതിനകത്ത് മറ്റൊരു പ്രധാന കാര്യം കൂടെ ഇപ്പോൾ S F I O അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. C M R L company ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും കാശ് കൊടുത്തു എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ എക്സാലോജിക്ക് കമ്പനിക്ക് കാശ് നൽകി എന്ന് പറയുമ്പോൾ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. എക്സാലോജിക്ക് കമ്പനി നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിജയൻ, പിണറായി വിജയൻ എന്ന നേതാവിന്റെ, സി പി എം നേതാവിന്റെ മകളുടേതാണ്. അദ്ദേഹത്തിന്റെ മകൾ വഴി പിണറായി വിജയനെ സ്വാധീനിക്കാനാണോ ഈ company C M R L കരിമണൽ കർത്ത കാശ് നൽകിയത് എന്നൊരു ചോദ്യം രാഷ്ട്രീയ കേരളത്തിൽ ഒന്നുകൂടെ ആ ഈ വിഷയം ഒന്നുകൂടെ പ്രശ്നമായി, അതായത് ഒരു വലിയ ബൂമറങ്ങായി മാറാൻ പോവുകയാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാര്യം നിയമസഭയിൽ മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് വീട്ടിൽ കുടുംബത്തിലിരിക്കുന്നവരെ കയറി വെറുതെ പറയരുതെന്നും താനൊരു പഴയ ചട്ടമ്പിയാണെന്നും വീണ്ടും അദ്ദേഹം നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. തനിക്ക് തൻ്റെ മടിയിൽ കനമില്ല, മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. ഇതെല്ലാം റെക്കോർഡിക്കലി നമുക്ക് ഓർമ്മയുള്ള കാര്യമാണ്. ഏതായാലും C M R L company S F I S F I O നടത്തിയ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണത്തിൽ C M R L company ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഈ എക്സാലോജിക്കിന് C M R L C M R L company കാശ് നൽകിയത് കാലിത്തീറ്റ, ബീഹാറിൽ കാലിത്തീറ്റ കുംഭകോണം നടന്നതുപോലെ ബീഹാറിലെ കാലിത്തീറ്റ കുംഭകോണത്തിൽ വെറും ബില്ലുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഒന്നും നടത്തിയില്ല, അവിടെ കാലിത്തീറ്റ ഒന്നും തന്നെ ഇറക്കിയില്ല, ഒന്നും നടന്നില്ല. അങ്ങനെ വെറും പറ്റിപ്പ് മാത്രമായിരുന്നു. കോടികൾ വെട്ടിയ ബീഹാർ ഗവൺമെന്റിലെ പ്രശ്നം പോലെ തന്നെ ദാ ഇപ്പോൾ സി പി എം സർക്കാരിന്, കേരള സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് കരിമണൽ കർത്ത തൻ്റെ മകൾ വഴി കാശ് കൊടുത്തു എന്നുള്ളത് നാം പറയുന്നതല്ല, എസ് എഫ് ഐ ഒ എന്ന കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ചിരിക്കുന്നു. അതായത് ഒന്നുകൂടെ ഇതിൽ അടിവരയിട്ട് പറയുന്നു, പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നൽകിയ പരാതിയിന്മേൽ അല്ല ഇത് ഇന്ന് ഡൽഹി കോടതിയിൽ S F I O എന്ന അന്വേഷണ സംഘം അന്വേഷിച്ചത് എന്നും എസ് എഫ് I ഒയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് തങ്ങൾ ഈ അന്വേഷണം ആരംഭിക്കുന്നതിന് തങ്ങൾക്ക് മറ്റു വഴികളിലൂടെയും പല സോഴ്സുകളിലൂടെയും S F I O അന്വ അന്വേഷണ ഏജൻസിക്ക് ഈ പറയുന്ന കരിമണൽ കർത്തയുടെ ഇത്തരത്തിൽ വഴിവിട്ട് പല മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഭീകരവാദികൾക്ക് ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് ഉൾപ്പെടെ പണം നൽകിയതായ വ്യക്തമായ തെളിവ് തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഷോൺ ജോർജിന്റെ പരാതിയല്ല ഇതിനാധാരമെന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും വാദം തീർന്നിട്ടില്ല. ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് S F I O നൽകിയ റിപ്പോർട്ടിന്റെ ചില ഏതാനും കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഏതായാലും നമുക്ക് ഇതിലെ ഒരു വൻ രാഷ്ട്രീയമുണ്ട്. അതായത് ഈ പറയുന്ന പോലെ S F I O അന്വേഷണത്തിൽ പറയുന്നത് ഈ എക്സാലോജിക്ക് കമ്പനി എക്സാലോജിക് കമ്പനി പണം വാങ്ങിയത് കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖന് വേണ്ടി ആണ്. അതായത് മകളുടെ കമ്പനി വഴി അച്ഛന് കാശു കൊടുത്തു എന്നാണ് പറയുന്നത്. കോടികൾ ദുബായിലെ വീണയുടെ വീണ വിജയന്റെ കമ്പനിയിൽ കോടികളുടെ ട്രാൻസാക്ഷൻ നടന്നതിന്റെ തെളിവുകളും ഒക്കെ S F I O ഇവർ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഇത് അടുത്ത മറ്റൊരു മറ്റൊരു തീഗോളമായി കേരള രാഷ്ട്രീയത്തിൽ ഇനി നിറഞ്ഞു നിൽക്കാൻ ഒരു വലിയ കാരണമായി തീരും. ഏതായാലും ഇതിന് എങ്ങനെ സി പി എമ്മും സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും അടങ്ങിയവർ അദ്ദേഹത്തിന്റെ മരുമകനും ഒക്കെ പ്രതിരോധിക്കും എന്നും ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.